ഏരിയയാണ്. ഇങ്ങനെ ഈ ഏരിയ കൂടെ അങ്ങനെ
क्या हाल है? वालेकुम सलाम, कैसा है?
ഈ സൂവിലെ ഒരു നജീബാണിത് ഈ വരുന്നത്.
और कैसा हो? दूसरा पुराना वाला बारा इधर है नहीं, छुट्टी में गया।
ഇതെന്താ?
മിസ്റ്റർ തത്ത.
അമേരിക്കൻ തത്താന്നറിയാ?
ഇതാണ് മറ്റേ ബക്കു. ഇത് വർത്താനം പറയും.
എന്ത് തത്താ?
ഇത് നമ്മുടെ വേഴാമ്പലില്ലേ?
ആ.
ഹായ്.
മലയാളം അറിയോ?
പറയേണ്ടി വരും.
അല്ല, ഇതിന് മറ്റവനാണ്. ഓരോരുത്തർക്കും ഓരോരോ ഇതുണ്ട്. മയക്കണ മിസ്റ്റർ കോയി.
ഹായ്.
उसका काम उधर, मेरे काम उधर।
ഇതാണ് പീകോക്ക് അറേബ്യൻ.
അല്ല. അറേബ്യൻ പീക്കോ ഇവർക്ക്.
ഇതാണ് പീകോക്ക് മയില് അറേബ്യൻ.
അറേബ്യൻ മയിലാണ്.
രാത്രി 8 മണിക്ക് ശേഷം ഫുള്ളായിട്ട് അറബി സംസാരിക്കുന്നതാണ് ഇറ്റുങ്ങൾ. ആ മരുവിന് ശേഷം. ഇത് നമ്മളെ നാട്ടിലെ ആര്യവേപ്പിന്റെ മരം. ഇതെന്താ സർവായെ?
അതിൽ നിറച്ച് മീനുകളാണ് മറ്റേ.
മുതലേ, മീനല്ല, മുതലാണ് അത് കിടക്കണേ.
അവിടെ ആ.
അതാ.
അടുത്ത അവിടെ കാണുന്നുണ്ട്. ഏക്കെ ദോ ദോ എത്ത പൈലെ.
ആ, മുതലല്ലേ?
तीन चार है पहले मर गए।
ആ.
ബടാ ഏകത്താണ് പല.
तीन चार है पहले मर गए।
മറ്റേ സാധനം ഉണ്ടായിരുന്നു അവിടെ. ഓ, ചിമ്പാൻസി കിധർ है?
हाँ, सिपाही इधर आ
ഓ, ആ ഗया ना? अच्छा, അതെ അതെ അതെ. ഇതാണ് അരയന്നങ്ങളുടെ നാട്.
അരയന്നം, അറേബ്യൻ അരയനാണ് ഗൈസ് ഇത്. ഇതൊക്കെ ഇതിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും വരുമാനം പ്രതീക്ഷിച്ചിട്ടല്ല. ഇത് ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ഓല് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വന്നിട്ട് ഇവിടെ വന്ന് ഇരുന്ന് പോവും.
നോക്കി.
അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതെല്ലാം ഒരുപാട് പണിക്കാരെല്ലാം വെച്ചിട്ട് നടത്തി പോരുന്നത്.
നേരത്തെ കണ്ടത് കോലാടുത് കോലുപയ്യോ കോലുപശു.
ഇത് മുകളിൽ രാവിലെ വന്നിട്ടേ അവളവിടെ പിടിച്ചേച്ചി പിടിച്ചൊക്കെയല്ല അവർക്ക് കളിച്ചാനേ. എന്നിട്ട് പിന്നെ രാത്രി കടയിൽ കയറുമ്പോ പിന്നെ അവരുടെ കമ്പനി നോക്കി. ഇത് ചൂടായിട്ടാണ് ഈ തണുപ്പ് നല്ല എല്ലാവർക്കും നല്ല ഉന്മേഷമായി കാരണം അതവിടെ അതൊക്കെ തിന്നാൻ കൊണ്ടാണ്. പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ട് തീറ്റ കൊടുക്കില്ല. പക്ഷെ നമ്മള് ഞാനൊക്കെ കൊടുത്താലും വാങ്ങും. ഇവിടുന്ന് എല്ലാം ചെക്ക് ചെയ്താണ്ട് കൊടുക്കലാണ്.
അപ്പൊ ഗായ്സ്, നമ്മൾ അറേബ്യൻ സൂവിലാണ് ഇപ്പോൾ ഉള്ളത്.
അറേബ്യൻ സൂ വിജയകരമായിട്ട് മുന്നോട്ട് പോകണേ. ये बच्चा है ना?
ഇത് സാധാ ആടല്ലല്ലോ.